മലയാളി പ്രേക്ഷകർക്ക് എപ്പോഴും ഓർമ്മ നിൽക്കുന്ന ഒരു മുഖം തന്നെയാണ് സുധിയുടെ ഭാര്യ രേണുവിൻ്റെ മുഖം. സുധി മരിച്ച് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. ഈ വേളയിൽ തന്നെ ഇതാ രേണുവിൻ്റെ ഒരു പുതിയ സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ രേണു തൻ്റെ രണ്ടു മക്കളെയും ഒറ്റക്കാക്കാതെ അവർ രണ്ടുപേരും രണ്ട് കൈയിൽ പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ പുതിയ സന്തോഷ വാർത്തയിൽ കാലെടുത്ത് വയ്ക്കുന്നത്. ഇനി വെറും രേണുവല്ല, അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവല്ല, നടി രേണു എന്നെല്ലാവർക്കും വിളിക്കാം. ആ സന്തോഷത്തോടെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. ഇതാ നടി രേണു തൻ്റെ പുതിയ നാടകത്തിലേക്കും ആദ്യ നാടകത്തിലേക്കും കാലെടുത്ത് വയ്ക്കുകയാണ്. അഭിനയവും സിനിമ, കല എല്ലാം തന്നെ രേണുവിന് അന്യമല്ല. വളരെയേറെ നാളുകളായി സുധിയോടൊപ്പം നിൽക്കുന്നത് കൊണ്ടും കലയെ സ്നേഹിക്കുന്നത് കൊണ്ടും ഒരു കലാകാരി എന്ന് തന്നെ രേണുവിനെ വിശേഷിപ്പിക്കാം. ആ കലാകാരി ഇതാ കൊച്ചിൻ സംഘമിത്രയുടെ ഇരട്ട നഗരം എന്ന നാടകത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു. കോളേജ് വിദ്യാർത്ഥിനിയായി എന്ന കഥാപാത്രത്തിലൂടെയാണ് രേണു എത്തുന്നത്. അതും ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. അകാലത്തിൽ വിട പറഞ്ഞ മിമിക്രി താരമായ നടൻ kollam sudhi ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാകുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കൊച്ചിൻ സംഘമിത്രയുടെ ഇരട്ട നഗരം എന്ന നാടകത്തിൽ കോളേജ് വിദ്യാർത്ഥിനിയായാണ് രേണു അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. റിഹേഴ്സൽ അടുത്ത ആഴ്ച ആരംഭിക്കും. ഓഗസ്റ്റ് ആദ്യവാരം നാടകം അവതരിപ്പിച്ചു തുടങ്ങും. അഭിനയവും നൃത്തവും ഏറെ ഇഷ്ടപ്പെടുന്ന രേണു മുമ്പൊരു ആൽബത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. സ്കൂൾ പഠനകാലത്ത് നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്ന സിനിമയിൽ ഒരു വേഷം ചെയ്യുന്നുണ്ടെന്നും രേണു പറഞ്ഞിട്ടുണ്ട്. വാകത്താനം പുതുക്കാട്ടിൽ തങ്കച്ചൻ കുഞ്ഞുഞ്ഞമ്മ ദമ്പതികളുടെ രണ്ട് പെൺമക്കളിൽ ഇളയവളാണ് രേണു. രണ്ടായിരത്തി പതിനേഴ് മേയിലായിരുന്നു കൊല്ലം സുധിയുമായുള്ള രേണുവിൻ്റെ വിവാഹം. രേണു കൊല്ലം സുധിയുടെ ആരാധികയായിരുന്നു. ആരാധന മൂത്താണ് രേണു ഇതിലേക്ക് നീങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് തൃശൂർ കയ്പമംഗലം പറമ്പിക്കുന്നിലുണ്ടായ വാഹനാപകടത്തിൽ സുധി മരിച്ചത്. സുധിയുടെ വിയോഗം മൂലമുണ്ടായ ആഘാതത്തിൽ നിന്ന് മെല്ലെ കരകയറുകയാണ് രേണുവും രണ്ട് മക്കളും. സുധിയുടെ ഓർമ്മകൾ പങ്കുവച്ച് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെയും രേണു സജീവമായി തന്നെ നിൽക്കാറുണ്ട്. കോട്ടയം വാകത്താനത്ത് മാതാപിതാക്കൾക്കൊപ്പമാണ് രേണുവും ഇളയ മകൻ ഋതുൽദാസും താമസിക്കുന്നത്. മൂത്ത മകൻ രാഹുൽദാസ് പ്ലസ് ടു പഠനം കഴിഞ്ഞു. ഇപ്പോൾ കൊല്ലത്ത് തന്നെയാണ്. അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് കിച്ചുവും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിതനായി കഴിയുന്നത്. എന്നാൽ അവൻ്റെ എല്ലാമാണ് അവൻ്റെ ഈ അമ്മ. പെറ്റമ്മയല്ല, വളർത്തമ്മയാണ്. സഹോദരിയുടെ പ്രായം മാത്രമേ ഉള്ളുവെങ്കിലും ആ പ്രായത്തിലെ തന്നെ അമ്മയായവളാണ്. തന്നെ പൊന്നുപോലെ നോക്കുന്നവളാണ്. അപ്പോഴും രേണുവിനോടുള്ള സ്നേഹം കിച്ചുവിനുണ്ട്. ആ സ്നേഹം അറിയിക്കാറുമുണ്ട്. അമ്മ തന്നെയാണ്, അതല്ലാതെ ഞാനൊന്നും വിളിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യം ഓർത്തതിന് ശേഷം അമ്മ എന്ന് വിളിക്കുന്ന ആദ്യ പെണ്ണാണ്. അത് ഞാൻ എന്നും അങ്ങനെ തന്നെ കരുതും. അതെപ്പോഴും എൻ്റെ മനസ്സിൽ അങ്ങനെയായിരിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അകാലത്തിൽ വിട പറഞ്ഞ മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു അഭിനയ രംഗത്തേക്കെത്തുമ്പോൾ കൈയടിച്ച് എല്ലാ പ്രേക്ഷകരും അതിനെ വരവേൽക്കുകയാണ്. എല്ലാവർക്കും അഭിമാനമാണ് ഒരേ സമയത്ത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.